എന്തുകൊണ്ടാണ് യൂട്യൂബ് നോക്കുമ്പോൾ നല്ല ആവേശവും ഖുർആൻ ഓതുമ്പോൾ ഉറക്കം വരുന്നതെന്നാണ് അതിൻ്റെ മലയാളം?
എന്തുകൊണ്ടാണ് യൂട്യൂബ് നോക്കുമ്പോൾ നല്ല ആവേശം, ഖുർആൻ ഓതുമ്പോൾ അതിന്റെ മലയാളം
എൻ്റെ മലയാളം അങ്ങനെയാണ്.
മലയാളം അങ്ങനെയാണ്.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്നിപ്പോൾ ഒരാൾക്ക് ക്ലാസ്സെല്ലാം കേട്ടിട്ട് തരിപ്പായിട്ട് ഒരു ജ്യൂസെങ്കിലും ഖുർആൻ ഓതണമെന്ന് വിചാരിച്ചിട്ട് രാത്രി ഒരു 10:30 ഖുർആൻ ഓതാൻ തുടങ്ങി.
ഉദാഹരണം പറഞ്ഞാല്, ഇന്നിപ്പോ ഒരാൾക്ക് ക്ലാസ് എല്ലാം കേട്ടിട്ട് തരിപ്പായിട്ട് ഖുർആൻ ഓതണമെന്ന് വിചാരിച്ചിട്ട് രാത്രി 10:30 ഖുർആൻ ഓതാൻ തുടങ്ങി.
ഒരു ജ്യൂസ് ഓതണമെങ്കിൽ ഒരു അരമണിക്കൂർ വേണ്ടേ, അല്ലെങ്കിൽ ഒരു 35 മിനിറ്റ്.
അരമണിക്കൂർ വേണ്ടേ, അല്ലെങ്കിൽ ഒരു 35 മിനിറ്റ് ഖുർആൻ ഓതി 3 പേജ് ഓതുമ്പോൾ കണ്ണെന്ന് വെള്ളം ചാടുന്നു.
ഖുർആൻ ഓതി ഒരു 3 പേജ് ഓതുമ്പോൾ ഉണ്ടാവും കണ്ണെന്ന് വെള്ളം ചാടുന്നു. എന്നിട്ട് വജിലത്ത് ഖുലൂബ് അല്ല, ഉറക്കം വന്നിട്ട്.
വജിലത്ത് ഉറക്കം വന്നിട്ട്.
പിന്നെ നമുക്ക് മസല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം അറിയുന്നോണ്ട് ഉറക്കം വന്നാൽ ഖുർആൻ ഓതരുത് എന്നാണല്ലോ മസല.
എല്ലാം അറിയുന്നുണ്ട്, ഉറക്കം വന്നാൽ
അത് പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ, ഖുർആൻ അവിടെ പോയിട്ട് ഉറങ്ങും.
അത് നമുക്ക് പ്രശ്നമില്ലല്ലോ. ഖുർആൻ അവിടെ പോയിട്ട് ഉറങ്ങും.
തെളിവ് ഹദീസും ഉണ്ടാവും, ഇന്നലി ജസദിക ഹക്കൻ, ദലീലും കൂടി വന്നാൽ പിന്നെ പ്രശ്നമേ ഇല്ലല്ലോ.
തെളിവ് ഹദീസും ഉണ്ടാവും, ദലീലും കൂടി വന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഓക്കെ, പ്ലാൻ എ ഖുർആനോത്ത് നടന്നിട്ടില്ല.
പ്ലാൻ എ ഖുർആനോത്ത് നടന്നിട്ടില്ല.
ഇനി പ്ലാൻ ബി നാളെ 10:30 നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കിയേ, 11:30 12:30 വാട്സപ്പ് ലാസ്റ്റ് സീൻ ടുഡേ 1:13.
ഇനി പ്ലാൻ ബി നാളെ 10:30 നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കി, 11:30 12:30 ലാസ്റ്റ് 1:13.
ഇതെന്താ പ്രശ്നം എന്നാണ് ഹദ്ദാദ് ഇമാമിനോടുള്ള ചോദ്യം.
ഇതെന്താ പ്രശ്നം എന്നാണ് ഇമാമിനോടുള്ള ചോദ്യം.
അതിന് മഹാൻ നൽകുന്ന മറുപടി നാഫിയായ ഇൽമില്ലാത്തോണ്ടാണ്.
അതിന് മഹാൻ നൽകുന്ന മറുപടി നാഫിയായ ഇൽമില്ലാത്തതുകൊണ്ടാണ്.
അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകട്ടെ.
അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ.
ചിത്താരി ഉസ്താദ് എല്ലാ വെള്ളിയാഴ്ച 3 അൽക്കഫ് ഓതും, ഓരോ ഇൽമ നാഫിയാണ്.
എല്ലാ വെള്ളിയാഴ്ച
അങ്ങനെയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്?
അങ്ങനെയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്?
അപ്പോൾ സ്വലാത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവണം.
സ്വലാത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവണം.
സ്വലാത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിറാത്ത് പാലത്തിൽ വീഴാൻ പോകുമ്പോൾ പിടിക്കാൻ വരുന്ന അമല സ്വലാത്ത്.
സ്വലാത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് സിറാത്ത് പാലത്തിൽ വീഴാൻ പോകുമ്പോ പിടിക്കാൻ വരുന്ന അമല സ്വലാത്ത്.
ആ ഒറ്റ ഇബാറത്ത് മതി നമ്മളെ ജീവിതം നന്നാക്കിയെടുക്കാൻ.
ആ ഇബാറത്ത് നമ്മളെ ജീവിതം നന്നാക്കിയെടുക്കാൻ.
15,000 കൊല്ലം സഞ്ചരിക്കാനുള്ള പാല സിറാത്ത് പാലം.
15,000 കൊല്ലം സഞ്ചരിക്കാനുള്ള പാല സിറാത്ത് പാലം.
ഈ സിറാത്ത് പാലത്തിൽ നടക്കുമ്പോൾ വീഴുമ്പോൾ നമ്മളെ പിടിച്ചു വെക്കാനുള്ള അമല സ്വലാത്ത്.
ഈ സിറാത്ത് പാലത്തിൽ നടക്കുമ്പോൾ വീഴുമ്പോ നമ്മളെ പിടിച്ചു വെക്കാനുള്ള അമല സ്വലാത്ത്.
ബാക്കിയുള്ള അമലുകളൊക്കെ നമുക്ക് ചിലപ്പോൾ തള്ളാം, സ്വീകരിക്കാന്നുള്ള ആശങ്ക ഉണ്ടെങ്കിലും സ്വലാത്ത് ഉറപ്പായിട്ട് സ്വീകരിക്കൂലേ?
ബാക്കിയുള്ള അമലുകളൊക്കെ നമുക്ക് ചിലപ്പോൾ തള്ളാം സ്വീകരിക്കാന്നുള്ള ആശങ്ക ഉണ്ടെങ്കിൽ സ്വലാത്ത് ഉറപ്പായിട്ട് സ്വീകരിക്കൂലേ?
മാത്രല്ല, റൗളയിൽ സ്വലാത്ത് എത്തിക്കുമ്പോൾ എല്ലാ ദിവസവും 100 സ്വലാത്ത് ചെല്ലുന്ന ആളാണെങ്കിൽ റൗളയിൽ സ്വലാത്ത് എത്തിക്കുമ്പോൾ നമ്മുടെ പേരവിടെ റിപ്പോർട്ട് ചെയ്യും.
മാത്രല്ല, റൗളയിൽ സ്വലാത്ത് എത്തിക്കുമ്പോ എല്ലാ ദിവസവും 100 സ്വലാത്ത് ചെല്ലുന്ന ആളാണെങ്കിൽ റൗളയിൽ സ്വലാത്ത് എത്തിക്കുമ്പോ നമ്മുടെ പേര് അവിടെ റിപ്പോർട്ട് ചെയ്യും.
യുസല്ലി അലൈക ഫുലാനുബിന് ഫുലാൻ എന്നാ പറയാ.
യുസല്ലി അലൈക ഫുലാൻ എന്നാ പറയാ.
അപ്പോൾ നമ്മൾ ഒരു ദിവസം മരണപ്പെട്ടാൽ അവിടുന്ന് ചോദിക്കൂലേ, എന്താ സ്വലാത്ത്, ഇന്ന് ഇവൻ്റെ സ്വലാത്തില്ലല്ലോ, ഈ മോളെ സ്വലാത്തില്ലല്ലോ എന്ന് ചോദിക്കൂലേ?
അപ്പൊ നമ്മൾ ഒരു ദിവസം മരണപ്പെട്ടാൽ അവിടുന്ന് ചോദിക്കൂലേ, എന്താ സ്വലാത്ത്, ഇവന്റെ സ്വലാത്തില്ലല്ലോ, ഈ മോളെ സ്വലാത്തില്ലല്ലോ എന്ന് ചോദിക്കൂലേ?
നമ്മുടെ മരണം വരെ റൗളയിൽ റിപ്പോർട്ട് ചെയ്യുന്നല്ലേ പറയണത്?
നമ്മുടെ മരണം വരെ റൗളയിൽ റിപ്പോർട്ട് ചെയ്യുന്നല്ലേ പറയണത്?
കോടിക്കണക്കിന് സ്വലാത്ത് വലിയ മോമിനീങ്ങളുണ്ട്.
കോടിക്കണക്കിന് സ്വലാത്ത് മുഅ്മിനീങ്ങളുണ്ട്.
അതിൻ്റെ ദുആ മജ്ലിസും കൂടിയാണ്.
അതിന്റെ ദുആ മജ്ലിസും കൂടിയാണ്.
അള്ളാഹു അവരെ എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ.
അള്ളാഹു അവരെ എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ.
അപ്പോൾ നമ്മൾ ഒരു നിശ്ചിത എണ്ണം സ്വലാത്ത് ജീവിതത്തിൽ ഉണ്ടാവണം.
അപ്പൊ നമ്മൾ നിശ്ചിത എണ്ണം സ്വലാത്ത് ജീവിതത്തിൽ ലാസ്റ്റ് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഞാൻ ലാസ്റ്റ് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മൂന്നാമത്തെ ഒരു കാര്യം,
മൂന്നാമത്തെ ഒരു കാര്യം,
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കൂല എന്നങ്ങോട്ട് തീരുമാനിക്കണം.
ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കൂല എന്നങ്ങോട്ട് തീരുമാനിക്കും.
ശരിക്കും നേരത്തെ തങ്ങൾ ഉസ്താദ് പറഞ്ഞ ത്വൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠം അതാണ്.
ശരിക്കും നേരത്തെ തങ്ങൾ ഉസ്താദ് പറഞ്ഞ ത്വൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ നമ്മൾ പഠിക്കേണ്ട പാഠം അതാ.
എന്നെ കാണാൻ വേണ്ടി തങ്ങൾ വരുമ്പോൾ തങ്ങളുടെ കാലിന് വല്ല കല്ലും തട്ടിയാൽ, ശത്രുക്കൾ വേദനിപ്പിച്ചാൽ അതെനിക്ക് സഹിക്കൂല.
എന്നെ കാണാൻ വേണ്ടി തങ്ങൾ വരുമ്പോ തങ്ങളുടെ കാലിന് വല്ല കല്ലും തട്ടിയാൽ, ശത്രുക്കൾ വേദനിപ്പിച്ചാൽ അതെനിക്ക് സഹിക്കൂല.
അതാണ് മഹബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം,
അതാണ് മഹബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം,
ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയയാണത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയയാണ്.
ലത്വായിഫുൽ മആരിഫില് ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറയുന്നുണ്ട് റളിയല്ലാഹു അൻഹു,
ലത്തായിഫുൽ മആരിഫിൽ ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറയുന്നുണ്ട് റളിയല്ലാഹു അൻഹു,
തുറലു അലയ്യ അമാലു ഉമ്മത്തി എന്ന് ഹദീസ് ഉണ്ടല്ലോ, ബസാർ ഇമാമിന്റെ സൊയ്യ ഹദീസ്, എല്ലാ അമലും റൗളയിൽ കാണിച്ചു കൊടുക്കുന്നു.
തുറലു അലയ്യ അമാലു ഉമ്മത്തി ഹദീസ് ഉണ്ടല്ലോ, ബസാർ ഹദീസ്, എല്ലാ അമലും റൗളയിൽ കാണിച്ചു കൊടുക്കുന്നു.
അപ്പൊ നമ്മുടെ എല്ലാ അമലും കാണിച്ചു കൊടുക്കും എന്ന് പറയുമ്പോൾ പിന്നെ പറയാ, ആ ഹദീസ് വിശദീകരിച്ചിട്ട് പറയാ, ഫയസ്തഹിൽ അബ്ദു, ഒരടിമക്ക് ലജ്ജ ഉണ്ടാവണം.
അപ്പൊ നമ്മുടെ എല്ലാ അമലും കാണിച്ചു കൊടുക്കും എന്ന് പറയുമ്പോ പിന്നെ പറയാ ആ ഹദീസ് വിശദീകരിച്ചിട്ട് ഫയസ്തഹിൽ അബ്ദു, ഒരടിമക്ക് ലജ്ജ ഉണ്ടാവണം.
എന്ത്?
എന്ത്?
ശുദ്ധിയുള്ള നേതാവിൻ്റെ മുമ്പിൽ എൻ്റെ സിനിമ കാണലോ, എൻ്റെ ഹറാമ് കാണലോ, എൻ്റെ തെറ്റോ, ഞാൻ കൈക്കൂലി വാങ്ങുന്നതോ, ഞാൻ കളവ് പറയുന്നതോ ആ നേതാവിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കോ എന്ന് പേടിയും ലജ്ജയും ഉണ്ടാവണം.
ശുദ്ധിയുള്ള നേതാവിന്റെ മുമ്പിൽ എന്റെ സിനിമ കാണലോ, എന്റെ ഹറാമ് കാണലോ, എന്റെ തെറ്റോ, ഞാൻ കൈക്കൂലി വാങ്ങുന്നതോ, ഞാൻ കളവ് പറയുന്നതോ ആ നേതാവിന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കോ എന്ന് പേടിയും ലജ്ജയും ഉണ്ടാവണം.
പേടിയുണ്ടാവണം.
പേടിയുണ്ടാവണം.
ഹസനുൽ ബസ്രി തങ്ങൾ പറയുന്ന കണ്ടിട്ടില്ലേ, കർബല യുദ്ധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിനെ കൊന്ന ആൾക്കാരും മുസ്ലിങ്ങൾ തന്നെയാണ്.
ഹസനുൽ ബസ്രി തങ്ങൾ പറയുന്നുണ്ടല്ലേ, കർബല യുദ്ധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിനെ കൊന്ന ആൾക്കാർ മുസ്ലിങ്ങൾ തന്നെയാണ്.
അവര് ലാസ്റ്റ് നരകത്തിൽ പോയിട്ട് ലാസ്റ്റ് ഒരു ഈമാൻ ഉണ്ടെങ്കിൽ, ഈമാൻ ഉണ്ടല്ലോ, ആ ഈമാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരിക്കൽ ലാസ്റ്റ് സ്വർഗം കിട്ടും.
അവര് ലാസ്റ്റ് നരകത്തിൽ പോയിട്ട് ലാസ്റ്റ് ഒരു ഉണ്ടെങ്കിൽ ഈമാനുണ്ടല്ലോ, ആ ഈമാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ലാസ്റ്റ് സ്വർഗം കിട്ടും.
അങ്ങനെ ഞാൻ ആ കൊലപാതക ടീമിൽ ഉണ്ടെങ്കിൽ എനിക്ക് ലാസ്റ്റ് സ്വർഗം കിട്ടുമല്ല.
അങ്ങനെ ഞാൻ ആ കൊലപാതക ഉണ്ടെങ്കിൽ എനിക്ക് ലാസ്റ്റ് സ്വർഗം കിട്ടുമല്ല.
ആ തെറ്റിന്റെ ശിക്ഷ അനുഭവിച്ചിട്ട് ഞാൻ അന്നേരം പറയൂ എനിക്ക് സ്വർഗം വേണ്ടാന്ന്.
ആ തെറ്റിന്റെ ശിക്ഷ അനുഭവിച്ചു ഞാൻ അന്നേരം പറയൂ എനിക്ക് സ്വർഗം വേണ്ട, തങ്ങളെ മുമ്പിലെ കൂടി എങ്ങനെയാ പോവാ,
കാരണം തങ്ങളെ മുമ്പിലേ കൂടി എങ്ങനെയാ പോവാന്ന്, എങ്ങനെയാ തങ്ങളെ മുമ്പിൽ പോവാന്ന്.
എങ്ങനെയാ തങ്ങളെ മുമ്പിൽ പോവാ?
അതാണ് ഫയസ്തഹിൽ അബ്ദു, ഒരടിമക്ക് ലജ്ജ ഉണ്ടാവണം.
അതാണ് ഫയസ്തഹില്ല, ഒരടിമക്ക് ലജ്ജ ഉണ്ടാവണം.
എൻ്റെ ഈ തെറ്റ് എത്ര വൃത്തികെട്ട തെറ്റാണ് അവിടുത്തെ മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോൾ.
എന്റെ ഈ തെറ്റ് എത്ര വൃത്തികെട്ട തെറ്റാണ് അവിടുത്തെ മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോൾ.
ബഹറുദ്ദുമോയിലെ ഹാഫിള് ഇബ്നുൽ ജൗസി തങ്ങൾ പറഞ്ഞു, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ കത് അഹസനൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖബരിഹി.
ഹാഫിള് ഇബ്നുൽ ജൗസി തങ്ങൾ പറഞ്ഞു, നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് അഹ്സനൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്രിഹി, അല്ലാഹ്, റൗളയിൽ കിടക്കുന്ന റസൂലുള്ളാഹിന്റെ ഖൽബ് വേദനിക്കും.
അല്ലാഹ്, റൗളയിൽ കിടക്കുന്ന റസൂലുള്ളാഹിൻ്റെ ഖൽബ് വേദനിക്കും. എൻ്റെ പൊന്നു മോമിനിങ്ങളെ, നമ്മൾ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ ക്രോമിലോ യൂട്യൂബിലോ ഒരു തെറ്റിനും നമ്മൾ അടിമപ്പെടാൻ പാടില്ല.
എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ, നമ്മൾ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ ക്രോമിലോ യൂട്യൂബിലോ ഒരു തെറ്റിനും നമ്മൾ അടിമപ്പെടാൻ പാടില്ല.
നമ്മൾ ഈ തെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ അവിടുത്തെ ഖൽബിന് വേദന ഉണ്ടാവും.
നമ്മൾ ഈ തെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ അവിടുത്തെ ഖൽബിന് വേദന ഉണ്ടാവും.
എന്തിനാ ആ പാവം നേതാവിനെ വേദനിപ്പിക്കണത്?
എന്തിനാ പാവ നേതാവിനെ വേദനിപ്പിക്കുന്നത്?
ലോകത്താരെങ്കിലും തങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടോ?
ലോകത്താരെങ്കിലും തങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടോ?
നമുക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്ത നേതാവല്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ.
നമുക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്ത നേതാവല്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ.
ഒരിക്കൽ തങ്ങളോട് പറയുന്നുണ്ട്, തങ്ങളെ എനിക്ക് വേണ്ടി ഒന്ന് ദ്വാരന്നേരം.
ഒരിക്കൽ തങ്ങളോട് പറയുന്നുണ്ട്, തങ്ങളെ എനിക്ക് വേണ്ടി ഒന്ന് ദ്വാരന്നേരം ഹിബ്ബാനിൽ കാണാം.
സ്വഹീഹ് ഇബ്നു ഹിബ്ബാനിൽ കാണാം. എന്താ ദ്വാരന്നേരൻ്റെ മോളെ?
എന്താ ദ്വാരന്നേരന്റെ മോളെ?
ആയിഷാന്റെ ചെറുതും വലുതും രഹസ്യവും പരസ്യവും ആയ എല്ലാ ദോഷവും പുറത്തു കൊടുക്കണേ എന്ന് ദ്വാരക്കുമോന്ന് ചോദിച്ചു.
ആയിഷാന്റെ ചെറുതും വലുതും രഹസ്യവും പരസ്യവും ആയ എല്ലാ ദോഷവും പുറത്തു കൊടുക്കണേ എന്ന് ദ്വാരക്കോന്ന് ചോദിച്ചു.
അങ്ങനെ ദ്വാരന്നു, അല്ലാഹുമ്മ അഗ്ഫിർ ലി ആയിഷ മാ അഅലനതു വമാ അസ്റർതു, എല്ലാ തെറ്റും നീ പുറത്തു.
അങ്ങനെ ദ്വാരന്നു, അല്ലാഹുമ്മ അഗ്ഫിർ ലി ആയിഷ മാ അഅ്ലനതു വമാ അസ്റർതു, എല്ലാ തെറ്റും നീ പുറത്തു.
ആയിഷ ബീവിക്ക് ചിരി വന്നു.
ആയിഷ ബീവിക്ക് ചിരി വന്നു.
കാരണം എല്ലാ ദോഷവും പൊറുക്കുമെന്ന് ഉറപ്പല്ലേ.
കാരണം എല്ലാ ദോഷവും പൊറുക്കുമെന്ന് ഉറപ്പല്ലേ.
ആയിഷ ബീവി ചിരിച്ച് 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 തല ഇങ്ങനെ താഴ്ത്തിയിട്ട് തങ്ങളുടെ മടിയിൽ വീഴാറായി.
ആയിഷ ബീവി ചിരിച്ച് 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 തല താഴ്ത്തിയിട്ട് തങ്ങളുടെ മടിയിൽ വീഴാറായി.
ആയിഷ ബീവിയുടെ തല പൊക്കിയിട്ട് ചോദിച്ചു, ആയിഷാക്ക് സന്തോഷായോ?
ആയിഷ ബീവിയുടെ തല പൊക്കിയിട്ട് ചോദിച്ചു, ആയിഷാക്ക് സന്തോഷായോ?
യെസ്, സന്തോഷായി.
യെസ്, സന്തോഷം.
എങ്ങനെ സന്തോഷാവാതിരിക്കും, തങ്ങൾ അമ്മാതിരി ദ്വാര നടത്തി തന്നെ.
എങ്ങനെ സന്തോഷാവാതിരിക്കും, അമ്മാതിരി ദ്വാര നടത്തി തന്നെ.
എന്നാ ആയിഷ നീ കേട്ടോളി, ഇതേപോലെ എൻ്റെ എല്ലാ നിസ്കാരത്തിലും ഞാൻ ദ്വാരക്കാറുണ്ട് എൻ്റെ ഉമ്മത്തിന്.
എന്നാ ആയിഷ നീ കേട്ടോളി, ഇതേപോലെ എൻ്റെ എല്ലാ നിസ്കാരത്തിലും ഞാൻ ദ്വാരക്കാറുണ്ട് എൻ്റെ ഉമ്മത്തിന്.
നമുക്ക് എന്നിട്ട് ആ
നമുക്ക് എന്നിട്ട് ആ നേതാവിനെ ഇന്നത്തെ സുബിയിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുമ്പോ ഓർത്ത് നമ്മൾ
നേതാവിനെ ഇന്നത്തെ സുബിയിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുമ്പോൾ ഓർത്ത് നമ്മൾ പിന്നെ എന്ത് മഹബത്ത് എന്നാ പറയണത് കൂട്ടരെ നമ്മളുടെ.
പിന്നെ എന്ത് മഹബത്ത് എന്നാ പറയണത് കൂട്ടരെ നമ്മൾ.
ആ തങ്ങൾ മടക്കണമെന്ന് നമുക്ക് തോന്നീന.
ആ തങ്ങൾ മടക്കണമെന്ന് നമുക്ക് തോന്നി.
മഹാന്മാര് അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുമ്പോൾ മടക്കാതെ, മടക്കുന്നത് കേൾക്കാതെ ബാക്കി പറയൂല.
മഹാന്മാര് അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുമ്പോ മടക്കുന്നത് കേൾക്കാതെ ബാക്കി പറയൂല.
നമുക്ക് മടക്കുന്നത് കേൾക്കണ്ട, മടക്കണമെന്ന് തോന്നെങ്കിലും വേണ്ടേ നമുക്ക്?
നമുക്ക് മടക്കുന്നത് കേൾക്കണ്ട, മടക്കണമെന്ന് തോന്നെങ്കിലും വേണ്ടേ നമുക്ക്?
ശരിക്ക് എങ്ങനെയാ ആ നേതാവിനെ നമ്മൾ ശരിക്കും മറക്കുക?
ആ നേതാവ് നമ്മൾ നിങ്ങൾ ആലോചിക്കുക, ഒരു മനുഷ്യന് ലോകത്ത് കിട്ടുന്ന
നിങ്ങൾ ആലോചിക്കുക, ഒരു മനുഷ്യന് ലോകത്ത് കിട്ടുന്ന ഏറ്റവും വലിയ സുഖമാണല്ലോ സ്വർഗം എന്ന് പറയണത്.
ഏറ്റവും വലിയ സ്വർഗം എന്ന് പറയുന്നത്, സ്വർഗത്തിന്റെ സുഖം എങ്ങനെ ഇപ്പൊ നിങ്ങളോട് പറയാം?
സ്വർഗത്തിന്റെ സുഖം എങ്ങനെ ഇപ്പൊ നിങ്ങളോട് പറയാ? സ്വഹീ മുസ്ലിമിന്റെ ഹദീസ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുക.
സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം.
നമ്മളെ നാട്ടില് ഒരു മുക്കിരി ഉസ്താദ്, മുഅദ്ദിൻ ഉസ്താദ്, മുഅദ്ദിനുമാരെ നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ ഖിയാമന്നാളുടെ അടയാള.
നമ്മളെ നാട്ടിൽ ഒരു മുഖ്യ ഉസ്താദ്, മുഅദ്ദിൻ ഉസ്താദ്, മുഅദ്ദിനുമാരെ നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ ഖിയാമത്താന്റെ അടയാളം.
മുഅദ്ദിനുമാരെ നിന്ദിക്കുക, പേര് അസിസ്റ്റന്റ് ഖത്തീബ്, ജോലി മൂത്രപ്പുര കഴുകൽ.
മുഅദ്ദിനുമാരെ നിന്ദിക്കുക, പേര് ജോലി മൂത്രപ്പുര കഴുകൽ, സാഹിത്യത്തിലാണ് ജോലി.
സാഹിത്യത്തിലാണ് ജോലിയല്ലോ. ബാങ്ക് വിളിക്കുന്നവരെ നല്ല ബഹുമാനിക്കണം.
നല്ല ബഹുമാനിക്കണം.
അത്വലുന്നാസെ അയനാക്കന്നല്ലേ, എല്ലാവരും പേടിച്ചിട്ട് തല ഇങ്ങനെ താഴ്ത്തി പരലോകത്ത് നിൽക്കുമ്പോൾ ഓരോ അഭിമാനപൂർവ്വം ഇങ്ങനെ നിൽക്കും.
അയനാക്കന്നെ എല്ലാരും പേടിച്ചിട്ട് ഇങ്ങനെ താഴ്ത്തി പരലോകം അഭിമാനപൂർവ്വം ഇങ്ങനെ എന്തിനു പേടിക്കുന്നു?
എന്തിനു പേടിക്കുന്നു? ബാങ്ക് കൊടുക്കണ ഉസ്താദ്മാരെ നല്ല ബഹുമാനിക്കണം.
ബാങ്ക് കൊടുക്കുന്ന ഉസ്താദ്മാരെ നല്ല ബഹുമാനിക്കണം.
ബാങ്ക് കൊടുക്കാൻ അവസരം കിട്ടി എപ്പോഴും കൊടുക്കണം.
ബാങ്ക് കൊടുക്കാൻ അവസരം കിട്ടി എപ്പോഴും കൊടുക്കണം.
നമ്മൾ ബാങ്ക് കേൾക്കുന്ന കല്ലും മരങ്ങളൊക്കെ നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ അള്ളാൻ്റെ അടുത്ത് സാക്ഷിയിക്കും.
ബാങ്ക് കേൾക്കുന്ന കല്ലും മരങ്ങളൊക്കെ നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ അള്ളാന്റെ അടുത്ത് സാക്ഷി.
അങ്ങനെ ഒരു മുഅദ്ദിൻ ഉസ്താദ് കല്യാണം കഴിച്ച് കുറേ കാലമായി കുട്ടികളായിട്ടില്ല.
അങ്ങനെ ഒരു മുഅദ്ദിൻ കല്യാണം കഴിച്ച് കുറെ കാലം കുട്ടികളായിട്ട്
മുത്തക്ബറക്ക് ബിഹിയായ ഒരു സയ്യിദ് വെള്ളം മന്ത്രിച്ചു കൊടുത്ത് വൈഫ് കുടിച്ചു.
സയ്യിദ് വെള്ളം മന്ത്രിച്ചു കൊടുത്ത് വൈഫ് കുടിച്ചു.
ഒരു വർഷം കൊണ്ടാവുമെന്ന് പറഞ്ഞു.
ഒരു വർഷം കൊണ്ടാവുമെന്ന് പറഞ്ഞു.
അൽഹംദുലില്ലാ ഭാര്യ ഗർഭിണിയായി.
അൽഹംദുലില്ലാഹ് ഭാര്യ ഗർഭിണി.
അങ്ങനെ ഒരു 8-7 മാസമായപ്പോൾ തന്നെ സ്കാനിങ് നടത്തിയപ്പോൾ എന്തോ റിപ്പോർട്ടിലൊരു പന്തികേട്, കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പ്രസവിച്ചു നോക്കിയപ്പോൾ കുട്ടിക്ക് വലിയ പ്രശ്നമുണ്ട്, അപൂർവ രോഗം, ലക്ഷങ്ങൾ ചെലവായി.
അങ്ങനെ ഒരു 8-7 മാസമായപ്പോൾ തന്നെ സ്കാനിങ് നടത്തിയപ്പോൾ എന്തോ റിപ്പോർട്ടിലൊരു പന്തികേട്, കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. പ്രസവിച്ച് നോക്കിയപ്പോൾ കുട്ടിക്ക് വലിയ പ്രശ്നമുണ്ട്, അപൂർവ രോഗം, ലക്ഷങ്ങൾ ചെലവായി.
ലാസ്റ്റ് ആ കുട്ടി 6 മാസം കഴിയുമ്പോൾ മരിച്ചു.
ലാസ്റ്റ് ആ കുട്ടി 6 മാസം കഴിയുമ്പോൾ മരിച്ചു.
എത്ര കൊല്ലത്തിന് ശേഷം കിട്ടിയ കുട്ടി.
കൊല്ലത്തിന് ശേഷം കിട്ടിയ കുട്ടി.
പിന്നെ അടുത്ത കുട്ടിയായി, ആ കുട്ടിക്കും അതേ രോഗം.
പിന്നെ അടുത്ത കുട്ടിയായി, ആ കുട്ടിക്കും അതേ രോഗം.
8 മക്കളുണ്ടായി, 8 മക്കളും അപൂർവ രോഗത്തിന് അടിമപ്പെട്ട് മരിച്ചു.
8 മക്കളുണ്ടായി, 8 മക്കളും അപൂർവ രോഗത്തിന് അടിമപ്പെട്ട് മരിച്ചു.
ലാസ്റ്റ് ഭാര്യ, മുക്രി ഉസ്താദിൻ്റെ ഭാര്യയുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ക്യാൻസർ വന്നിട്ട് വേദന കൊണ്ട് പടഞ്ഞിട്ടോറും പോയി.
ലാസ്റ്റ് ഭാര്യ, മുക്രി ഉസ്താദിന്റെ ഭാര്യയുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ ക്യാൻസർ വന്നിട്ട് വേദന കൊണ്ട് പടഞ്ഞിട്ടോറും ഒറ്റയാൻ കരയൂലോ, പുഞ്ചിരിയ, ഒരാളോടെ കരയും, അള്ളാഹ് ബാക്കിയുള്ള ആളോടൊക്കെ ചിരിയ.
ഇപ്പോൾ ഒറ്റയാനാണ്, കരയൂലോറ്, എപ്പും ചിരിയാണ്. ഒരാളോടെ കരയും, അള്ളാനോട്, ബാക്കിയുള്ള ആളോടൊക്കെ ചിരിയ. ആ പാവം ഒരിക്കൽ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ഒരു വലിയ NP lorry വന്ന് ഇടിച്ച് കയ്യും കാലും കഷ്ണമൊക്കെ വേറെ വേറെയായി, തല വേറെയായി.
ആ പാവം ഒരിക്കൽ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ ഒരു വലിയ NP lorry വന്ന് കയ്യും കാലും വേറെ വേറെ, തല വേറെ.
പോസ്റ്റ്മോർട്ടത്തിന് അവയവം കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
പോസ്റ്റ്മോർട്ടത്തിന് അവയവം കൊണ്ടുപോകാൻ പറ്റി.
അങ്ങനെയും കഷ്ടപ്പെട്ടൊരു മനുഷ്യൻ ആ മുക്രി ഉസ്താദ് പരലോകത്തെത്തിയെന്ന് സങ്കല്പിക്കുക.
അങ്ങനെ കഷ്ടപ്പെട്ടൊരു മനുഷ്യൻ ആ മുഖത്ത് പരലോകത്തെത്തി സങ്കല്പിക്കും.
ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒരേ ഒരു സെക്കൻഡ് മൂപ്പര് മുടി ഇങ്ങനെ പിടിച്ചിട്ട് സ്വർഗത്തിലിങ്ങനെ മുക്കിയിട്ട് മലക്കൾ ചോദിക്കും, അള്ളാഹുവിൻ്റെ ചോദ്യമായിട്ട് വരും, ദുനിയാവിൽ നിങ്ങൾക്ക് വല്ല വിഷമം ഉണ്ടായിനോ?
ഒരു സെക്കൻഡ്, ഒരേ ഒരു സെക്കൻഡ് മൂപ്പര് മുടി ഇങ്ങനെ പിടിച്ചിട്ട് സ്വർഗത്തിലിങ്ങനെ മലക്കൾ ചോദിക്കും, അള്ളാഹുവിന്റെ ചോദ്യമായിട്ട് വരും, ദുനിയാവില് നിങ്ങൾക്ക് വല്ല വിഷമം ഉണ്ടായില്ലോ?
ഇല്ലല്ലോ. ഓർമ്മിച്ച് നോക്കൂ, ഒരു വിഷമം ഉണ്ടായിട്ടില്ല.
ഒരു വിഷമം ഉണ്ടായിട്ടില്ല, ഒരു വിഷമം ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒരു വിഷമം ഉണ്ടായിട്ടില്ല എന്നാ? ഇല്ല. ദുനിയാവ് മുഴുവൻ മറക്കും, സ്വർഗത്തിലൊരു സെക്കൻഡ് കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി.
ദുനിയാവ് മുഴുവൻ മറക്കും, സെക്കൻഡ് കൊണ്ട്.
അപ്പൊ എന്തായിരിക്കും സ്വർഗം?
അപ്പൊ എന്തായിരിക്കും?
അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ.
അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ.
തിരിച്ച്
തിരിച്ച്
ഒരാൾ, അയാളുടെ 5-6 മക്കളുണ്ട്, എല്ലാവരും വലിയ വലിയ ഡോക്ടർമാരും എൻജിനീയേഴ്സും CMA-കാരൊക്കെയാണ്, പ്രമാണിയാണ്, ലക്ഷപ്രഭുവാണ്, ഫുൾ റോയൽ ഫാമിലിയാണ്, മെറ്റീരിയൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെയാണ്, എല്ലാം ഒക്കെയാണ്.
ഒരാൾ, അയാളുടെ 5-6 മക്കളുണ്ട്, എല്ലാവരും വലിയ വലിയ ഡോക്ടർമാരും എഞ്ചിനീയേഴ്സും CMA-കാരൊക്കെയാണ്, പ്രമാണിയാണ്, ലക്ഷപ്രഭുവാണ്, റോയൽ ഫാമിലിയാണ്, മെറ്റീരിയൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെയാണ്, എല്ലാം ഒക്കെയാണ്.
കേരളത്തിലെ ഏറ്റവും മുന്തിയ കാറ് മൂപ്പരുടെ വീട്ടിലെത്തി നോക്കിയാൽ കാണും, it will be there, അവിടെ ഉണ്ടാവും.
കേരളത്തിലെ ഏറ്റവും മുന്തിയ കാറ് മൂപ്പരുടെ വീട്ടിലെത്തി നോക്കിയാൽ കാണും, അവിടെ ഉണ്ടാവും.
അത്രയും വലിയ കോടീശ്വരനാണ്.
അത്രയും വലിയ കോടീശ്വരൻ.
അയാൾ
അയാള്
മരണപ്പെട്ടു.
മരണപ്പെട്ടു.
അയാൾ നരകത്തിലാന്ന് വിചാരിച്ചു നോക്ക്.
അയാൾ നരകത്തിലാന്ന് വിചാരിച്ചു നോക്ക്.
നരകത്തിലെന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് പുറത്തെടുക്കും.
നരകത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് പുറത്തെടുക്കും.
മൂർധാവിന് മുടി പിടിച്ച് പുറത്തെടുത്തിട്ട് ഒരു സെക്കൻഡേ, എനിക്ക് ദുന്യാവുന്ന വല്ല സുഖം ഉണ്ടായിനോ?
മുർദാവിനെ മുട്ടി പിടിച്ച് പുറത്തെടുക്കും. ഒരു സെക്കൻഡ്, ഇത് ദുനിയാവുന്ന വല്ല സുഖം ഉണ്ടായിരുന്നു?
ഇല്ലല്ലോ. ഒരു സുഖം ഉണ്ടായിട്ട് ഇല്ല, ഒരു സുഖം ഉണ്ടായിട്ട് ഇല്ല.
ഒരു സുഖം ഉണ്ടായില്ല, ഒരു സുഖം ഉണ്ടായില്ല.
ദുനിയാവ് മൊത്തം നരകത്തിലെത്തിയാലും മറന്നു.
ദുനിയാവ് മൊത്തം നരകത്തിലെത്തിയാലും മറന്നു.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ.
നരകം പറയുമ്പോൾ 3 തവണ കാവൽ ചോദിച്ചാൽ നരകം അള്ളാഹിനോട് പറയത്ര, ഓനെ എനിക്ക് വേണ്ട.
നരകം പറയുമ്പോൾ 3 തവണ കാവൽ ചോദിച്ചാൽ നരകം അള്ളാഹിനോട് പറയത്ര, ഓനെ എനിക്ക് വേണ്ട.
നരകം പറയും, ഓൻ എൻ്റെ ടീമിൽ വേണ്ട, അവൻ ശരിയാവില്ല എന്ന് പറയും.
നരകം പറയും, ഓൻ എൻ്റെ ടീമിൽ വേണ്ട, ഓൻ ശരിയാവും.
അതുകൊണ്ട് ഖുർആൻ ഓതുമ്പോൾ നരകമെല്ലാം പരാമർശിക്കുന്ന ആയത്ത് വന്നാൽ നമ്മൾ കാവൽ ചോദിക്കണം.
അതുകൊണ്ട് ഖുർആൻ ഓതുമ്പോൾ നരകമെല്ലാം പരാമർശിക്കുന്ന ആയത്ത് വന്നാൽ കാവൽ ചോദിക്കണം.
ഇങ്ങനെ ഒരു മനുഷ്യന് കിട്ടണ ഏറ്റവും വലിയ സുഖമാണല്ലോ സ്വർഗം.
ഇങ്ങനെ ഒരു മനുഷ്യന് കിട്ടണ ഏറ്റവും വലിയ സുഖമാണല്ലോ സ്വർഗം.
കാരണം ഒരാൾ സ്വർഗത്തിൽ 2 കാലെടുത്തു വെച്ചാൽ തന്നെ അവൻ്റെ നരമ്പിൽ ഇരച്ച് കയറും ഒരു തരം സുഖം, വല്ലാത്തൊരു സുഖം, ഭയങ്കര സുഖമായിരിക്കും.
കാരണം ഒരാൾ സ്വർഗത്തിൽ രണ്ട് കാലം വെച്ചാൽ തന്നെ അവന്റെ നരമ്പിൽ ഇരച്ച് കയറും ഒരു തരം സുഖം, വല്ലാത്തൊരു സുഖം, ഭയങ്കര സുഖമായി.
അങ്ങനെ ഒരാൾ സ്വർഗത്തിൽ എത്തിയിട്ട് സ്വർഗം സ്വന്തത്തിനെ മറന്നു പോവുകയാണല്ലോ.
അങ്ങനെ ഒരാൾ സ്വർഗത്തിൽ എത്തിയിട്ട് സ്വർഗം സ്വന്തത്തിനെ മറന്നു പോവുകയാണല്ലോ.
സ്വർഗത്തിൽ സ്വർഗം തന്നെ മറന്നു പോകുന്ന ഒരു നിമിഷമാണ് അള്ളാനെ കാണുമ്പോ.
സ്വർഗം തന്നെ മറന്നു പോകുന്ന ഒരു നിമിഷമാണ് അള്ളാനെ കാണുമ്പോ.
അള്ളാനെ കണ്ട സ്വർഗം തന്നെ മറന്നു പോകുത്രേ.
അള്ളാനെ കണ്ട സ്വർഗം തന്നെ മറന്നു പോകും.
അപ്പൊ എന്തായിരിക്കും അള്ളാനെ കാണല്?
അപ്പൊ എന്തായിരിക്കും അള്ളാനെ കാണല്?
അങ്ങനെ അള്ളാനെ കണ്ട ആളല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്.
അങ്ങനെ അള്ളാനെ കണ്ട ആളല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
കിട്ടി കിട്ടി തങ്ങളെന്നെ പറയും ഫത്തർലങ്ക് മതി എന്ന് പറയുന്നിടത്തേക്ക് വരെ എത്തിക്കും.
തങ്ങളെന്നെ പറയും മതീന്ന് പറയുന്നിടത്തേക്ക് വരെ എത്തിക്കും.
കൊടുത്തില്ലേ?
കൊടുത്തില്ലേ?
90,000 മുഅ്ജിസത്ത് ആ ചെറിയ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
90,000 മുഅ്ജിസത്ത് ആ ചെറിയ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
90,000. ഒന്ന് രണ്ടെണ്ണം സാമ്പിളിന് പറയട്ടെ.
90,000. സാമ്പിൾ പറയട്ടെ.
അസ്തമിച്ച സൂര്യനോട്, ഭൂമിൻ്റെ എത്രയോ പതിമടങ്ങുള്ള സൂര്യനോട് ഇങ്ങോട്ട് വാ, കോൾ ബാക്ക് വിളിച്ചപ്പോൾ റുദ്ദത് ബിഗൈരി തറദ്ദുദി, സൂര്യൻ വന്ന്.
അസ്തമിച്ച സൂര്യനോട്, ഭൂമിന്റെ എത്രയോ പതിമടങ്ങുള്ള സൂര്യനോട് ഇങ്ങോട്ട് വാ, കോൾ ബാക്ക് വിളിച്ചപ്പോ സൂര്യൻ വന്ന്.
നിലാവുദിച്ചിരിക്കുന്ന ചന്ദ്രനോട് കഷ്ണാവടാന്ന് പറഞ്ഞപ്പോൾ വിരലോണ്ട് ഇഷാറത്താക്കിയപ്പോൾ ശുക്കബി അംബ്രിഹി, രണ്ട് കഷ്ണായിട്ട്.
നിലാവുദിച്ചിരിക്കുന്ന ചന്ദ്രനോട് കഷ്ണാവട വിരലോണ്ട് ഇഷാറത്താക്കിയപ്പോ രണ്ട് കഷ്ണായിട്ട്.
ആപ്പിളല്ല കഷ്ണായത്, ചന്ദ്രൻ.
ആപ്പിളല്ല
അതിൻ്റെ ഒരു കഷ്ണം ജബൽ അബി കുബൈസിൽ.
അതിന്റെ ഒരു കഷ്ണം ജബൽ അബീ ഖുബൈസ്.
അപ്പൊ ആ വിരലിൻ്റെ എല്ലാം ശക്തി എത്രയായിരിക്കും?
അപ്പൊ ആ വിരലിന്റെ ശക്തി എത്രയാ?
സംസാരശേഷിയില്ലാത്തൊരു കുട്ടീനെയും കൂട്ടിയിട്ട് ഉമ്മ വന്നിട്ട് എത്ര കാലായി പ്രസവിച്ചിട്ട് ഇതുവരെ ഒന്നും മിണ്ടിയിട്ട, കേൾക്കാൻ പൂതിയുണ്ട് തങ്ങളെ.
സംസാരശേഷിയില്ലാത്തൊരു കുട്ടീനെ കൂട്ടിയിട്ട് ഉമ്മ വന്നിട്ട് എത്ര കാലേ ഒന്നും മിണ്ടി കേൾക്കാൻ പൂതിയുണ്ട് തങ്ങളെ.
കുട്ടീനെ കൊണ്ടാ കൊണ്ടുവാ മോനെ, ഇതുവരെ സംസാരിച്ചിട്ടില്ല അല്ലേ മോനെ?
കുട്ടീനെ കൊണ്ടുവാ മോനെ ഇതുവരെ സംസാരിച്ചിട്ടില്ലേ
മൻ അന, ഞാനാരാ? അന്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്ന്, സർജറിയും ഇല്ല ഓപ്പറേഷനും ഇല്ല, പ്രശ്നം തീർന്ന്.
സർജറിയില്ല ഓപ്പറേഷനും ഇല്ല, പ്രശ്നം തീർന്ന്.
തങ്ങൾ ആരാന്നറിയോ?
ആരാന്നറിയോ?
അത്രയും തങ്ങൾക്ക് തരും നബിയെ.
അത്രയും തങ്ങൾക്ക് തരും നബിയെ.
അന്ന് തങ്ങൾക്ക് ഇഷ്ടാവും.
അന്ന് തങ്ങൾക്ക് ഇഷ്ടാവും.
എങ്ങനെയെങ്കിലും തങ്ങളെ വിഷമം അള്ളാഹ്ക്ക് പോകിപ്പിക്കാനാണ് അള്ളാഹു ഇങ്ങനെ ഒരു ആയത്ത് ഇറക്കണത്.
എങ്ങനെയെങ്കിലും തങ്ങളെ വിഷമം അള്ളാഹ് ബോധിപ്പിക്കാനാണ് അള്ളാഹു ഇങ്ങനെ ഒരു ആയത്ത് ഇറക്കുന്നത്.
തങ്ങൾക്ക് വിഷമമുണ്ടട്ടോ, തങ്ങൾക്ക് എല്ലാം തരും എന്ന് പറഞ്ഞപ്പോ ഉടനെ എന്താ പറഞ്ഞതെന്നറിയാ?
തങ്ങൾക്ക് വിഷമമുണ്ട് കേട്ടോ, തങ്ങൾക്ക് എല്ലാം തരും പറഞ്ഞപ്പോ ഉടനെ എന്താ പറഞ്ഞതെന്നറിയാ?
എന്നെ തൃപ്തിപ്പെടുത്താനല്ലേ?
എന്നെ തൃപ്തിപ്പെടുത്താനല്ലേ, എന്നാ എൻ്റെ ഉമ്മത്തിലെ ഒറ്റ ആള് നരകത്തിലുണ്ടെങ്കിൽ എനിക്ക് തൃപ്തിയാവില്ല.
എന്നാ എൻ്റെ ഉമ്മത്തിലെ ഒരാൾ, ഒറ്റ ആൾ നരകത്തിലുണ്ടെങ്കിൽ എനക്ക് തൃപ്തിയാവില്ല. എൻ്റെ ഉമ്മത്തെ എല്ലാവരും സ്വർഗത്തിൽ കിടക്കണം.
എല്ലാവരും സ്വർഗത്തിൽ കിടക്കും.
അന്നേരം നമ്മളെ മറന്നിട്ടില്ല.
നേരം നമ്മളെ മറന്നില്ല.
പിന്നെ എന്നാ മറക്കുക നമ്മളാ?
പിന്നെ എന്നാ മറക്കുക നമ്മളെ?
മറക്കോ?
മറക്കോ?
ഇല്ല.
ഇല്ല.
അപ്പൊ ആയിഷ ബീവി ഒരിക്കൽ ചോദിക്കണ്ട, അല്ല തങ്ങളെ റുക്കൂയിലും സുജൂദിലും അത്തയ്യാത്തിൽ നൃത്തത്തിലും എപ്പോ ഉമ്മത്താന്നല്ല.
അപ്പൊ ആയിഷ അല്ല തങ്ങളെ റുക്കൂയിലും നൃത്തത്തിൽ എപ്പോ ഉമ്മത്താന്നല്ല.
അപ്പൊ തങ്ങൾ തിരിച്ച്, ഞാൻ ഈ ദുനിയാവിലും ഖബറിലായാലും മഹ്ശറിലായാലും എൻ്റെ ഉമ്മത്തിനാ ആയിഷ എന്നാ പറയേണ്ടത്.
അപ്പൊ തങ്ങൾ തിരിച്ച്, ഞാൻ ഈ ദുനിയാവിലും ഖബറിലായാലും മഹ്ശറിലായാലും ആയിഷ എന്നാ പറയുന്നത്.
അപ്പൊ ആ തങ്ങൾ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കരുത്.
അപ്പൊ ആ തങ്ങൾ നമ്മൾ വേദനിപ്പിക്കരുത്.
എന്തിന്?
എന്തിന്?
നമ്മളെ നേതാവിനെ നമ്മൾ എന്തിനാ ശരിക്കും വേദനിപ്പിക്കേണ്ട ആവശ്യം?
നമ്മളെ നേതാവ് നമ്മൾ എന്തിനാ ശരിക്കും വേദനിപ്പിക്കേണ്ട ആവശ്യം?
നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അവിടുത്തെ ഖൽബ് വേദനിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കിയേ, എന്തെല്ലാം വേദന സഹിച്ചിട്ടാണ് ഈ ദുനിയാവെന്ന് തങ്ങൾ പോയത്.
നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അവിടുത്തെ ഖൽബ് വേദനിക്കുന്നു പറഞ്ഞാൽ നമ്മൾ ആലോചിച്ചു, എന്തെല്ലാം വേദന സഹിച്ചിട്ടാ ഈ ദുനിയാവെന്ന് തങ്ങൾ പോയത്.
25-ലധികം തവണ വധശ്രമം നടന്നിട്ടുണ്ടല്ലോ തങ്ങൾക്കെതിരെ.
25-ലധികം തവണ വധശ്രമം നടന്നിട്ടുണ്ടല്ലോ തങ്ങൾക്കെതിരെ.
ഉഖ്ബത്ത് ബിൻ അബി മുഈത്ത് എന്ന ദുഷ്ടൻ ഒരു മുണ്ട് കുരുക്കിയിട്ട് തങ്ങളെ കഴുത്തിനിട്ടിട്ട് മുറുക്കിയിട്ട് കൊല്ലാൻ നോക്കിയില്ലേ?
ഉഖ്ബത്ത് ബിൻ അബീ മുഈത്ത് എന്ന ദുഷ്ടൻ ഒരു മുണ്ട് കുരുക്കി തങ്ങളെ കഴുത്തിനിട്ടിട്ട് മുറുക്കിയിട്ട് കൊല്ലാൻ നോക്കി.
തായിഫുകാരല്ലേ സ്വർഗത്തിൽ ആദ്യം എടുത്തു നോക്കേണ്ട കാലിന് കല്ലെറിഞ്ഞിട്ട് പൊട്ടിച്ച് രക്തൊലിച്ചില്ലേ?
തായിഫുകാരല്ലേ സ്വർഗത്തിൽ ആദ്യം നോക്കേണ്ട കാലിന് കല്ലെറിഞ്ഞിട്ട് പൊട്ടിച്ച് രക്തൊലിച്ചില്ലേ?
അതേതാ വയസ്സ് നോക്കി ആ സമയത്ത്.
അതേതാ വയസ്സ് നോക്കിയ ആ സമയത്ത് തളർന്നിരിക്കുമ്പോ ആ പിള്ളേർ വിളിച്ച് വിളിയുണ്ട് നിങ്ങള്.
എന്നിട്ട് തളർന്നിരിക്കുമ്പോൾ ആ പിള്ളേർ വിളിച്ച് വിളിയുണ്ട് നിങ്ങൾ. ലോകത്ത് ഒരു മനുഷ്യനെ വിളിക്കാൻ പറ്റുന്ന ഏറ്റവും വൃത്തികെട്ട ചീത്തയെ വിളിച്ച് ഭ്രാന്തൻ.
ലോകത്ത് ഒരു മനുഷ്യനെ വിളിക്കാൻ പറ്റുന്ന ഏറ്റവും വൃത്തികെട്ട ചീത്തയെ ഭ്രാന്തൻ, ലോകത്തെ ബുദ്ധിമാനായ നേതാവിനെ അതും കേട്ടു, അതും കേട്ടു.
ലോകത്തെ ബുദ്ധിമാനായ നേതാവിനെ കേട്ടു, അതും കേട്ടു.
വിശന്നിട്ട് കല്ല് കെട്ടിയാൽ നിൽക്കാനൊക്കെ പറ്റും, വേണമെങ്കിൽ ഇരിക്കുകയും ചെയ്യാം.
നിൽക്കാനൊക്കെ പറ്റും, വേണമെങ്കിൽ ഇരിക്കുകയും ചെയ്യാം, കിടക്കാൻ പറ്റൂല.
കിടക്കാൻ പറ്റൂല കല്ല് കെട്ടിയാൽ. കല്ല് മാറ്റി വെച്ച് കിടക്കുമ്പോൾ വയറുവേദന വരാൻ തുടങ്ങി.
കല്ല് മാറ്റി വെച്ച് കിടക്കുമ്പോൾ വയറുവേദന വരാൻ തുടങ്ങി.
ആയിഷുമ്മൻ താക്കൽ നര പാതിരാക്ക് അടുത്ത വയറ് തടവി കൊടുക്കും.
ഐസുമ്മൻ താക്കൽ പാതിരാക്ക് അടുത്ത വയറ് തടവി കൊടുക്കും.
സ്വർഗത്തിന്റെ രാജാവിന്റെ കഥയാ പറയണത്.
എന്റെ രാജാവിന്റെ കഥയെ പറയണം.
മക്കത്തുനിന്ന് മദീനയിലേക്ക് 430 കിലോമീറ്ററിലെ നമുക്ക് വേണ്ടിയിട്ട് സഞ്ചരിച്ചത്.
മക്കത്തുനിന്ന് മദീനയിലേക്ക് 430 കിലോമീറ്ററിലെ നമുക്ക് വേണ്ടിയിട്ട് സഞ്ചരിച്ചു.
ആ നടത്തത്തിനിടയിലല്ലേ കാലിൻ്റെ നഖം പൊട്ടിയത്.
ആ നടത്തത്തിനിടയിലല്ലേ കാലിന്റെ നഖം പൊട്ടിയത്.
അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട നേതാവിൻ്റെ യാതനകൾ നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട നേതാവിന്റെ യാതനകൾ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
10 ദിവസം മുന്നേ അറുത്ത ഒട്ടകത്തിൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗവും അടുത്ത കഴുത്തിന് കൊണ്ടിട്ടിട്ട് സുജൂദിൽ തല പൊന്തിക്കാൻ പറ്റണില്ല.
10 ദിവസം മുന്നേ അറുത്ത ഒട്ടകത്തിന്റെ ശരീരത്തിന്റെ പല ഭാഗവും അടുത്ത കഴുത്തിന് കൊണ്ടിട്ടിട്ട് സൂചിയിൽ തല പൊന്തിക്കാൻ പറ്റണില്ല.
ഇനിയും വേദനിപ്പിക്കണോ തങ്ങളെ?
ഇനിയും വേദനിപ്പിക്കണോ തങ്ങൾ റൗദയിലേക്ക് താമസം മാറിയ പിന്നെ യുക്തിവാദികളും ഓറിയന്റലിസ്റ്റും ലിബറലിസം ടീമും ഫെമിനിസ്റ്റ് വാദക്കാരും വിദഗ്ധക്കാരൊക്കെ ഉണ്ട് എമ്പാടും വേദനിപ്പിക്കും.
തങ്ങൾ റൗലയിലേക്ക് താമസം മാറിയ പിന്നെ യുക്തിവാദികളും ഓറിയന്റലിസ്റ്റും ലിബറലിസ ടീമും ഫെമിനിസ്റ്റ് വാദക്കാരും വിദഗ്ധക്കാരൊക്കെ ഉണ്ട് എമ്പാടും വേദനിപ്പിക്കാൻ. നമ്മളും വേദനിപ്പിച്ചാലോ?
നമ്മളും വേദനിപ്പിച്ചാലോ?
അരുതരുതരുത്. എന്ത് പാവം നേതാവ് നമ്മളെ.
പാവം നേതാവ് നമ്മളെ മുസ്നദ് അഹമ്മദ് കണ്ടിട്ട് ഒരു പെൺകുട്ടി ഇങ്ങനെ വഴിയിൽ കരയുമ്പോൾ എന്തിനാ മോളെ കരയുന്ന വെച്ചപ്പോ, എൻ്റെ വീട്ടിൽ നിന്ന് ഞാനൊരു അടിമപ്പെണ്ണാന്ന്, വീട്ടിൽ നിന്ന്
മുസ്നദ് അഹമ്മദിൽ കണ്ടിട്ടിങ്ങ ഒരു പെൺകുട്ടി ഇങ്ങനെ വഴിയിൽ നിന്ന് കരയുമ്പോൾ എന്തിനാ മോളെ കരയുന്ന വെച്ചപ്പോൾ, എൻ്റെ വീട്ടിൽ നിന്ന് ഞാനൊരടിമപ്പെണ്ണാന്ന്, വീട്ടിൽ നിന്ന് 2 ദിർഹം വന്നിട്ട് സാധനം വാങ്ങാൻ അയച്ചാണ്, അത് കാണുന്നില്ല.
സാധനം വാങ്ങാൻ അയച്ചാണ്, കാണുന്നില്ല, അതിനാ കരയണ എടുത്ത് കൊടുത്ത്
അതിനാ കരയണ. എടുത്ത് കൊടുത്ത് വൽവറല്ലേ അഭയകേന്ദ്രം കൊടുത്ത് പോയിക്കാണോ.
അഭയകേന്ദ്രം കൊടുത്ത് പോയിക്കണം.
പിന്നെയും കരച്ചിൽ. പിന്നെന്തിനാ മോള് കരയണത്?
പിന്നെയും കരച്ചിൽ. പിന്നെന്തിനാ മോള് കരയണത്?
അത് കുറേ സമയമായി പരതുന്ന്, കുറേ മണിക്കൂർ എവിടെ പോയിനെന്ന് ചോദിക്കൂ.
അത് കുറേ സമയമായി പരത്തുന്നു, കുറേ മണിക്കൂർ എവിടെ പോയിനെന്ന് ചോദിക്കൂ.
അപ്പോൾ ഓരെന്നെ അടിക്കോന്ന് പേടിയുണ്ട്.
അപ്പൊ ഓരെന്നെ അടിക്കോന്ന് പേടിയുണ്ട്.
മോളെ വീടെടെ വാ എന്ന് പറഞ്ഞിട്ട് നടക്കാൻ തുടങ്ങി.
മോളെ വീടെടെ വാ രണ്ടാമത്തെ സ്ഥലം മടക്കിയിട്ടുണ്ട്.
രണ്ടാമത്തെയൊക്കെ സ്ഥലം മടക്കിയിട്ടുണ്ട്. തങ്ങളെ ദുആ കുറേ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
തങ്ങളെ ദുആ കുറെ കിട്ടാൻ വേണ്ടി.
തങ്ങളെന്താ വന്നേ?
തങ്ങളെന്താ വന്നേ?
ഈ മോള് നിങ്ങളെ വീട്ടിലെ?
ഈ മോള് നിങ്ങളെ അതെ അതെ അത് ആ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് 2 ദിവസം മിസ്സായി, ഞാൻ കൊടുത്തു.
അതെ. അത് ഈ ആ കുട്ടീൻ്റെ കയ്യിൽ നിന്ന് 2 ദിർഹം മിസ്സായി, ഞാൻ കൊടുത്തു. പിന്നെ ആ കുട്ടി പറഞ്ഞു, നേരം വൈകിയേന്
പിന്നെ ആ കുട്ടി പറഞ്ഞു, നേരം വൈകിയേന്
നിങ്ങളെ വീട്ടുകാർ അടിക്കോന്ന് പേടിയുണ്ട്, ആ മോളെ അടിക്കല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടാ വന്നേന്ന്.
നിങ്ങളെ വീട്ടുകാർ അടിക്കോന്ന് പേടിയുണ്ട്, എന്ന് പറയാൻ വേണ്ടിട്ടാ വന്നേ.
എത്ര ദൂരെ വെയിലത്ത് നടന്നു നോക്കി ഒരു കൊച്ചു മോക്ക് വേണ്ടിയിട്ട്.
വെയിലത്ത് നടന്നു നോക്കി കൊച്ചു മോക്ക് വേണ്ടിട്ട്.
അതുകൊണ്ടാ സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് തങ്ങള് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വന്നിട്ട് ഉമ്മത്തിനെ മലക്കൾ നരകത്തിലിടോന്ന് പേടിച്ചിട്ട് അർശിൻ്റെ അവിടെ കാവലിക്കുന്നത്.
അതുകൊണ്ടാ സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് തങ്ങള് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വന്നിട്ട് ഉമ്മത്തിനെ മലക്കൾ നരകത്തിലിടുമെന്ന് പേടിച്ചിട്ട് അർശിന്റെ അവിടെ കാവൽ
പോയിട്ട് സ്വർഗത്തിൽ സുഖിച്ചിരുന്നൂടെ?
പോയിട്ട് സ്വർഗത്തിൽ സുഖിച്ചിരുന്നൂടെ?
എല്ലാ നബിമാർക്കും വെച്ചു കൊടുക്കുന്ന സിംഹാസനത്തിൽ പോയിട്ട് ഇരിക്കൂല തങ്ങൾ.
എല്ലാ നബിമാർക്കും വെച്ചു കൊടുക്കുന്ന സിംഹാസനത്തിൽ പോയിട്ട് ഇരിക്കൂല തങ്ങള്.
ഞാനാടെ ഇരുന്ന എൻ്റെ ഉമ്മത്തിനെ ആരാ നോക്കുക എന്ന് വിചാരിച്ചിട്ട്.
ഞാനാടി നോക്കുക എന്ന് വിചാരിച്ചു.
ആ തങ്ങളെ സ്നേഹിക്കാൻ ഇനി നിങ്ങൾക്ക് കുറേ തെളിവ് വേണോ?
ആ തങ്ങളെ സ്നേഹിക്കാൻ ഇനി നിങ്ങൾക്ക് കുറെ തെളിവ് വേണോ?
കുറേ പ്രമാണം വേണോ?
കുറെ പ്രമാണം വേണോ?
അടുത്ത റബീഉൽ അവ്വലാവണോ?
അടുത്ത ലെവലാവണോ?
അവിടുത്തെ വേദനിപ്പിക്കരുത്, അത് മതി.
അവിടുത്തെ വേദനിപ്പിക്കരുത്, അത് മതി.
അതന്നെയാണ് ഏറ്റവും വലുത്.
അത് തന്നെയാണ് ഏറ്റവും വലിയ.
തങ്ങൾക്കെതിരെ ഒരമ്പ് വരുന്നുണ്ട്.
തങ്ങൾക്കെതിരെ ഒരമ്പ് വരുന്നുണ്ട്.
ഇരുമ്പണ്ടാണല്ലോ അമ്പുണ്ടാക്കുക.
ഇരുമ്പണ്ടാണല്ലോ അമ്പുണ്ടാക്കുക.
ഈ അമ്പ് വരുന്ന സമയത്ത് തടയാനൊന്നുമില്ലാത്തതിൻ്റെ പേരിൽ ആവനായിൽ തിരിച്ച് അമ്പ് വെക്കാനുമില്ല, തടയാൻ പരിചയമില്ല.
ഈ അമ്പ് വരുന്ന സമയത്ത് തടയാനൊന്നുമില്ലാത്തതിന്റെ പേരിൽ ആവനായി തിരിച്ച് അമ്പ് വെക്കാനും തടയാൻ പരിചയമില്ല.
ഖത്താദ റളിയല്ലാഹു ഒറ്റത്തുള്ളു എന്നിട്ട് മുഖം വെച്ചു കൊടുത്തപ്പോൾ അമ്പ് കണ്ണിലേക്ക് ഒറ്റ കയറല്, കണ്ണിലേക്ക് അറ്റുപോയപ്പോൾ സ്വഹാബത്ത് പറഞ്ഞ് ആ മുറിവ് മതി ഖത്താദ മരിക്കാൻ, ഇതെന്താണ്?
ഒറ്റ മുഖം വെച്ചു കൊടുത്തപ്പോ അമ്പ് കണ്ണിലേക്ക് ഒറ്റ കയറല്. കണ്ണിലേക്ക് സ്വഹാബത്ത് ആ മുറിവ് മതി, കത്താതെ മരിക്കാൻ, ഇതെന്താണ്?
കണ്ണ് നേരെ താഴെ കറ്റുപോയി, ഞരമ്പിൽ തൂങ്ങിയിട്ട് കണ്ണുമെടുത്തിട്ട് പോവുക.
കണ്ണ് നേരെ താഴെ കറ്റി നേരത്തിൽ തൂങ്ങിയിട്ട് കണ്ണെടുത്തിട്ട് ഇത് കണ്ടപ്പോ
ഇത് കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റ കരച്ചില്, എൻ്റെ ഖത്താദ എന്താടാ ചെയ്തേക്ക്, എന്താ മോനെ ഇത്, കണ്ണല്ലേ പോയെ, ആകൊന്നും പ്രശ്നമില്ല, എന്താ വേണ്ടി മോനിക്ക്, ക്ഷമിക്കോ, ഒരു കണ്ണ് മാത്രമായിട്ട് ജീവിക്കോ, അത് നമുക്കൊരു സുന്ദരിയ ഭാര്യയുണ്ട്, ഓളി എന്നെ ഈ ഒറ്റ കണ്ണായിട്ട് കണ്ടാൽ അന്നങ്ങോട്ട് വാ.
കത്താത എന്താടാ ചെയ്തത്, എന്താ മോനെ ഇത്, കണ്ണല്ലേ പോയെ, എന്താ വേണ്ടി മോനിക്ക്? ഒരു കണ്ണ് മാത്രമേ ഒറ്റ കണ്ണായി അന്നങ്ങോട്ട്
കമ്മ ബ്രാത്തു വസിബൻ ബില്ലം സിറാത്തു ഒട്ടിച്ചു കൊടുത്തു.
ഒട്ടിച്ചു ഡബിൾ മൊയ്ച്ചു.
ഡബിൾ മൊയ്ജിസത്ത്. ഒന്ന് അറ്റുപോയ കണ്ണ് ഒട്ടിച്ചു കൊടുത്തു, നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചും കൊടുത്തു.
ഒന്ന് അറ്റുപോയ കണ്ണൊട്ടിച്ചു കൊടുത്തു, നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചു കൊടുത്തു.
ഖത്താദ തങ്ങളുടെ കണ്ണ് തങ്ങളുടെ കാവലിന്, നമ്മുടെ കണ്ണ് ഹറാമിലാവുമ്പോൾ തങ്ങളെ വേദനിപ്പിക്കാനാവും.
തങ്ങളുടെ കണ്ണ് തങ്ങളുടെ കാവലില്ല, നമ്മുടെ കണ്ണ് ഹറാമിലാവും, തങ്ങളെ വേദനിപ്പിക്കാൻ പാടില്ല, പാടില്ല, ഒരിക്കലും പാടില്ല.
പാടില്ല, പാടില്ല, ഒരിക്കലും പാടില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ ആ ഗുഹാമുഖത്തേക്ക് കയറുമ്പോൾ തങ്ങളുടെ കാലിങ്ങനെ തങ്ങളിങ്ങനെ വിരലുമ്മലിങ്ങനെ നടക്കുന്ന കണ്ടപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അവിടുത്തെ കാലിന് മുറിവ് പറ്റിയിട്ടുണ്ട്.
നിങ്ങൾ കണ്ടിട്ടില്ല ആ ഗുഹാമുഖത്തേക്ക് കയറുമ്പോ തങ്ങളുടെ കാലിങ്ങനെ വിരലുമ്മലിങ്ങനെ നടക്കുന്ന ശ്രദ്ധിച്ചു നോക്കുമ്പോ അവിടുത്തെ കാലിന് മുറിവ് പറ്റിയിട്ടുണ്ട്.
തങ്ങൾ 53 വയസ്സല്ലേ തങ്ങൾക്ക് അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എടുത്തിട്ട് ഷോൾഡറിൽ കുഞ്ഞിനെ എടുക്കണ മാതിരി
തങ്ങൾ 53 വയസ്സല്ലേ തങ്ങൾ സിദ്ദീഖ് ഷോൾഡറിൽ കുഞ്ഞിനെടുക്കണ മാതിരി
എന്തായിരിക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് പറയാൻ കഴിയൂല കേട്ടോ, അത് വേറെ ലോക.
സിദ്ദീഖ് നമുക്ക് പറയാൻ കഴിയൂല കേട്ടോ, വേറെ ലോക.
എടുത്തിട്ട് മല ഇങ്ങനെ കയറി ഗുഹൻ്റെ അടുത്തെത്തിയപ്പം പറഞ്ഞു, തങ്ങൾ കയറല്ലേ, ഞാൻ ഒന്ന് മൊത്തം വൃത്തിയാക്കട്ടെ.
എടുത്തിട്ട് മല ഇങ്ങനെ കയറി ഗുഹന്റെ അടുത്ത് കയറല്ലേ, വൃത്തിയാക്കട്ടെ, മൊത്തം
മൊത്തം വൃത്തിയാക്കിയിട്ട് ആ വന്നോളി എന്ന് പറഞ്ഞു.
വൃത്തിയാക്കി ആ വന്നോളി.
അങ്ങനെ ഒരു ദ്വാരം മാത്രം ബാക്കിയുണ്ടായിരുന്നു, അതിനാ കിട്ടിയ പാമ്പ് കടി.
അങ്ങനെ ഒരു ദ്വാരം മാത്രം ബാക്കിയുണ്ടായിരുന്നു, അതിനാ കിട്ടിയ പാമ്പ് കടി.
സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ടെൻഷൻ പാമ്പ് കടിച്ചതിലല്ല,
ടെൻഷൻ പാമ്പ് കടിച്ചില്ലല്ല,
പിന്നെ എന്തിനാ ടെൻഷൻ എന്ന് വെച്ചാൽ എൻ്റെ കണ്ണീര് ഉറ്റിപ്പോയില്ല, ഞാൻ കാല് വലിച്ചിട്ടില്ല, പക്ഷെ കണ്ണീരങ്ങോട്ട് ഉറ്റിപ്പോയി.
പിന്നെ എന്തിനാ ടെൻഷൻ എന്ന് വെച്ചാല് എന്റെ കണ്ണീര് ഞാൻ കാല് വലിച്ചിട്ടില്ല, കണ്ണീരങ്ങോട്ട് ഉറ്റിപ്പോയി.
അപ്പൊ തങ്ങൾ നെട്ടിപ്പോയി.
അപ്പൊ തങ്ങൾ നെട്ടിപ്പോയി.
അതിലവർക്ക് ടെൻഷൻ.
അതിലവർക്ക് എന്താ പറ്റിയത്?
എന്താ പറ്റിയത്? അപ്പൊ പാമ്പ് അടിച്ചു. ഉടനെ പറഞ്ഞൊരു വാക്കുണ്ട്, ഫിദാക്ക അബി വ ഉമ്മിയ റസൂലുള്ള എന്ന് ഉടനെ പറഞ്ഞ വാക്കതാ.
പാമ്പ് ഉടനെ പറഞ്ഞൊരു വാക്കുണ്ട്, എന്ന് ഉടനെ പറഞ്ഞ വാക്ക്.
സഹ്ൽ ബിൻ അബ്ദുല്ലാഹി തുസ്തരി തങ്ങള് അബൂദാവൂദ് ഇമാമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ നാവൊന്ന് നീട്ടിത്തരോ ചുംബിക്കാനാണ്.
സഹ്ൽ ബിൻ അബ്ദുല്ലാഹി തുസ്തരി തങ്ങൾ അബൂദാവൂദ് ഇമാമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ നാവൊന്ന് ചുംബിക്കാനാണ്.
കുറെ ഹദീസ് പറഞ്ഞ നാവല്ലേ.
കുറെ ഹദീസ് പറഞ്ഞ നാവല്ലേ.
ശരിക്കും നമ്മൾ ചുംബിക്കേണ്ടത് ആ ഉമനീര് കൊണ്ട് ഷറഫാക്കപ്പെട്ട കാലായിരിക്കണം.
ശരിക്കും നമ്മൾ ചുംബിക്കേണ്ടത് ആ ഉമ്മനീര് കൊണ്ട് ഷറഫാക്കപ്പെട്ട കാലായിരിക്കണം.
ആ ഉമനീര് കൊണ്ട് തടവിയ മഹബത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലിൽ നിന്ന് പഠിക്കണം.
ആ ഉമ്മനീര് കൊണ്ട് തടവി മഹബത്ത് കാലിൽ നിന്ന് പഠിക്കണം.
നമുക്ക് അവിടുന്ന് ഒരു പഠനം ആരംഭിക്കാം.
നമുക്ക് അവിടെ ഒരു പഠനം ആരംഭിക്കാം.
അസ്സലാമു അലൈക്കും.